ഞാൻ ദുബായിൽ ഹോട്ടലിൻ്റെ ലോബിയിൽ ഇരിക്കുകയാണ് ഞാൻ എന്തിനാന്ന് ഇരിക്കുന്നത് അച്ചങ്ങയില്ല മോയന്ത് അതിൻ്റെ കൂടെ ഉണ്ടാകുന്ന കാര്യം മോയൻ ദുബൈയിലേക്ക് വന്നിട്ട് അന്നിരിക്കുന്നത് ഈ ഹോട്ടലിൽ ഉപയോഗി വന്ന് നേരോ കള്ളത്തിൽ ഒന്നും അറിയാലോ പിന്നെ ഞാൻ കുറേ നേരമായി ഇരിക്കുന്നു വെയിറ്റ് ഒരുപാട് സമയം വെയിറ്റ് ചെയ്തിരിക്കുന്നു വരുന്ന കാരണമില്ല എന്തായാലും അതോ മോയന്ത് വരുന്നുണ്ടല്ലോ ഇതെന്താണോ ഇവരെ കൂടെ പ്രൊട്ടക്ഷൻ കളികളിന്റെ കളിയല്ലപ്പോ വേറെ ലെവലായി മാറി അടുത്ത കളി വേറെ കളിയാണ് പറഞ്ഞത് തള്ളി ഇവിടുത്തെ പ്രൊട്ടക്ഷൻ വെച്ചോ വലുപ്പം കൂട്ടിട്ടോ അപ്പൊ ഞങ്ങള് വന്നത് എന്തിനാറിയോ സാനി നമ്മളെന്തിയാണെ നമ്മളിവിടെ ദുബായിൽ വന്നിരിക്കുന്നത് സാറ്റർഡേ നൈറ്റ് പ്രൊമോഷൻ ആണ് അപ്പൊ ഇവിടെ രണ്ടു മൂന്ന് ദിവസം ദുബായ് ഷാർജ അബുദാബി ഞങ്ങൾ ഇവിടെ ഉണ്ട് ഞങ്ങളുടെ പ്രൊട്ടക്ഷൻ ആയിട്ട് ഞാനും ഉണ്ട് അപ്പോ എന്തായാലും ഒന്നിച്ചിട്ടുണ്ടാവും ഇന്ന് വെള്ളിയാഴ്ച ഇന്ന് ഇരുപത്തെട്ടാം തീയതി ആറു മണിക്ക് ഞങ്ങൾ കുറച്ച് പരിപാടി ഉണ്ട് അറിയോ ആ ഇംഗ്ലീഷ് നമുക്ക് ശരിക്കും അറിയില്ല വർഷപിശക്കുണ്ട് പറഞ്ഞോക്കണോ അൽ ഗുറ സെന്ററിൽ വെച്ചിട്ടാണ് പരിപാടി ഞങ്ങളും ഉണ്ടാവും അതുപോലെ തന്നെ എനിക്കു പറയുകയുള്ള ശനിയ ശനിയാഴ്ച അല്ല ശനിയാഴ്ച അല്ല എന്ത് സാറ്റർഡേ നൈറ്റ് സിനിമ നിവിൻ പൊളിച്ചേട്ടിന്റെ സാറ്റർഡേ നൈറ്റ് സിനിമ ഭാഗമായിട്ട് ഞങ്ങളെല്ലാം അവിടെ ഉണ്ടാവും ഉണ്ടാവും പ്രദേശിക്കുന്നേളിച്ച് തകർത്ത് വാറാമതി അല്ലേ ഓക്കെ അപ്പം ബൈ ബൈ എല്ലാരോടും ഇനി വലിയ മൂപ്പ